പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവരോട് അരുതെന്ന് നടന്നു പറയുന്ന തിരക്കിലാണ് പത്മജൻ. പ്ലാസ്റ്റിക് ജീവിതത്തിലെ പ്രധാന ഉപയോഗ വസ്തുവായി മാറിയെങ്കിലും അടുത്ത തലമുറയ്ക്കും ഈ പ്രകൃതിയെ ശുദ്ധമായി നൽകേണ്ടതുണ്ടെന്ന സന്ദേശം കൈമാറാനാണ് ഈ യുവാവ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന് ബോധവൽക്കരണം നടത്തുന്നത്. കൊല്ലം ജില്ലാ മിഷന്റെയും കൊട്ടിയം ക്ലബിന്റെയും പത്മശ്രീ മാണിക് ഫാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാഗ്രാഫിയുടെയും സഹകരണത്തോടെയാണ് കൊല്ലം സ്വദേശിയായ സാമൂഹിക പ്രവർത്തകൻ പത്മജൻ ബോധവൽക്കരണ പദയാത്ര നടത്തുന്നത്. മെയ് പതിനാറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഒൻപതാം ദിവസം കുന്നംകുളത്ത് എത്തി നിൽക്കുകയാണ്. ഇതിനിടയിൽ നിരവധി നഗരസഭകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ക്ലബ്ബുകളിലും എല്ലാം എത്തി പത്മജൻ ആളുകളുമായി സംവദിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയില്ലെന്ന പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്താണ് ക്യാമ്പയിൻ സമാപിക്കുക. കുന്നംകുളത്തെത്തിയ പത്മജനെ ആറി ടെക് മാനിയ റൈഡിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ പൊന്നാട അണിയിച്ചു. വാർഡ് മെമ്പർമാരായ അഖില മുകേഷ്, വിജിത പ്രജി, ക്ലബ്ബ് ഭാരവാഹികളായ V R Mukesh, C K Vijo, V B Nisheeb, M K Anoop എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ പത്തിന് ജില്ലാ കളക്ടറേറ്റിൽ പത്മജന് സ്വീകരണവും ഒരുക്കിയിട്ടുണ്ട്.
മിഷന്റെയും കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും പത്മശ്രീ അലി മണി ഫാൻ ഇൻസ് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന, കാസർഗോഡ് നിന്ന് മെയ് പതിനാറിന് ആരംഭിച്ച ഈ ഏഹ്, പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണ യാത്ര ആ, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ, നമുക്കറിയാം, പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയെങ്കിലും പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കാനാണ് എന്റെ ഈ സന്ദേശയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതിനായി എല്ലാവരും ഈ ഒരു സന്ദേശം ഏറ്റെടുത്ത് നമ്മളെ വരും ഭാവിയിലേക്ക്, വരും തലമുറയുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും നമുക്കത് നടപ്പിലാക്കണം.